Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, നമുക്കിന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് നിങ്ങൾ പറയേണ്ടത് എന്ന് നമുക്ക് നോക്കാം. എന്ത് മാറ്റമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയിൽ എന്തെങ്കിലും വൈബ്രേഷൻസ് ഉള്ളതിൽ നിങ്ങളായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയാൽ അത് കുറച്ചുകൂടി ബെറ്റർ ആകുമോ, അങ്ങനെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഒരു ഗൈഡൻസ്. ഓക്കെ, നിങ്ങളുടെ ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പം എന്താണ് സംഭവിക്കുന്നത്, അത് ആ ഒരു ബന്ധം കുറച്ചുകൂടി നന്നാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ ബന്ധത്തിൽ ആ റിലേഷൻഷിപ്പിൽ ആ ഒരു ലവ് ലൈഫിൽ ഇപ്പോൾ എന്ത് എനർജിയാണുള്ളത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ jumper cards are there. Yes. Okay. നമുക്ക് നോക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളിപ്പോൾ എന്താണ് അറിയേണ്ടത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളിപ്പോൾ എന്താണ് അറിയേണ്ടത് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്, കുറച്ചുകൂടി മനോഹരമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ടൈം എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഓക്കെ, ജസ്റ്റ് ടു കാർഡ്സ്. എന്ത് ഊർജമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഉള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. എന്ത് ഊർജമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഉള്ളത്? ഓഹോ. നിങ്ങളിപ്പോ നിങ്ങളുടെ നിങ്ങൾ ഈ ബന്ധത്തിൽ എന്ത് ആണ്, നിങ്ങൾ എന്താണ് അറിയേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറെ മുന്നേ തൊട്ടേ ഞാൻ എടുക്കുന്ന കുറച്ച് റീഡിങ്ങിൽ, ഈ റീസെൻ്റ്ലി വരുന്ന റീഡിങ്ങിലെല്ലാം തന്നെ റിലേഷൻഷിപ്പിൽ ഔട്ട്കം അല്ലെങ്കിൽ ഗൈഡൻസ് എന്ന് വരുമ്പോൾ എപ്പോഴും കുറച്ചുകൂടി കരിയറിലോ ജോബിൽ ഫിനാൻസിലൊക്കെ ഫോക്കസ്ഡ് ആകുമെന്ന് കാണാറുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുമായിരിക്കാം, മേ ബി. ഓക്കെ, എന്ത് തന്നെയായാലും ഇപ്പോൾ നമുക്ക് കിട്ടുന്നതും അതുപോലെ തന്നെയാണ്. പേജ് ഓഫ് പെന്റക്കിൾസ്. നിങ്ങൾ നിങ്ങളുടേതായ ഒരു കരിയർ പാത്തിൽ നിങ്ങൾ റിസ്ക് എടുക്കേണ്ട ടൈമാണ്. നിങ്ങൾ റിസ്ക് എടുക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു പക്ഷേ റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടായിരിക്കാം, നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് വേണ്ടിയിട്ടോ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടിയിട്ടോ നിങ്ങൾ ചിലപ്പോൾ അതിലേക്ക് തിരിയണം. അതാണ് നിങ്ങൾ അറിയേണ്ടത്. അത് നിങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജിയിൽ ഇങ്ങനെ ചിലപ്പോൾ ഒന്ന് ഹാങ് ആയി നിൽക്കുമായിരിക്കാം. മേ ബി നിങ്ങളുടെ കരിയറിനെ കുറിച്ചോ നിങ്ങളുടെ ഫിനാൻസ് സ്റ്റേറ്റിനെ കുറിച്ചോ സ്റ്റേറ്റസിനെ കുറിച്ചോ നിങ്ങൾ ബോധേഡ് ആവുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ അറിയേണ്ടത് നിങ്ങളുടെ ആ ലൈഫിനോടൊപ്പം തന്നെ നിങ്ങൾ ആ ഒരു കാര്യത്തിനൂടി ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്നാണ്. ഓക്കെ ഗൈസ്, എനിക്ക് തോന്നുന്നു നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരുപക്ഷെ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് എടുക്കുക. അപ്പോൾ അവർക്കത് അതാണ് കരിയറിലേക്ക് ഉള്ള ഒരു ഗ്രോത്ത് വരുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ആ എഡ്യൂക്കേഷൻ ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ടൈമാണെന്ന് പറയുന്നുണ്ട്. ജോലി നോക്കുന്നവരാണെങ്കിൽ അതിൽ കുറച്ചുകൂടി അറിയായിരിക്കുമല്ലോ. നമ്മളിപ്പോൾ ഒരു റൊമാൻസിലേക്ക് വീണ് കഴിയുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഒരു എനർജിയിൽ മാത്രം അങ്ങ് നിന്ന് പോകും. അത് മാത്രമായി ലൈഫ് ഒതുക്കരുത് എന്നുള്ളതാണ്. അത് വേണം നമുക്ക്, അല്ലേ? അതിനാണല്ലോ ഈ റീഡിങ് നമ്മൾ നോക്കുന്നത് തന്നെ. അത് ആവശ്യമാണ്. പക്ഷേ ഒരു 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 സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റസിൽ മാത്രം നമുക്ക് ലൈഫ് കൊണ്ടുപോകാൻ കഴിയില്ല. I mean, ഇപ്പോൾ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ട്, അത് നല്ലതായിട്ട് കൊണ്ടുപോകണമെങ്കിലും നമുക്ക് വേണ്ടത് മണി എന്ന് പറയുന്ന ഒരു എനർജിയാണ്. ആ ഒരു എനർജിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്താണോ ചെയ്യേണ്ടത് അത് എടുക്കുക എന്നുള്ളതാണ്. അതിന് ആ ഒരു റിസ്ക് എടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ എഡ്യൂക്കേഷൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ എഡ്യൂക്കേഷനിലായിട്ട് മുന്നോട്ട് പോകും എന്ന് വെച്ച് റിലേഷൻഷിപ്പ് കളയണം എന്നല്ല ഉദ്ദേശിക്കുന്നത്, റൈറ്റ്? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. അതിനുകൂടി കുറച്ച് ശ്രദ്ധ കൊടുക്കണം. നിങ്ങളൊരു പക്ഷെ അത് മനസ്സിലാക്കുന്നുണ്ടാവില്ല. സോ നിങ്ങളത് മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. നിങ്ങൾ ജോലിക്ക് നോക്കുന്നവരാണെങ്കിൽ അതിന് ചിലപ്പോൾ അതിൻ്റെ പേരിലായിരിക്കാം പിന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാകുക. ഓക്കെ, സോ അതിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ജോലി ആണെങ്കിൽ അത്, കരിയറിലാണെങ്കിൽ അങ്ങനെ. സോ ഈ ഒരു സൈഡ് നിങ്ങൾക്ക് ക്ലിയർ ആവും തോറും നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ഫ്രൂട്ട്ഫുൾ ആയി നിങ്ങളോടൊപ്പം തന്നെ ആ ഒരു എനർജി കുറച്ചുകൂടി എന്താ പറയുക, പവർഫുൾ ആകുക മാത്രമേ ഉള്ളൂ. സോ നിങ്ങൾ ആ ഒരു കരിയർ പാത്തിന് കൂടി, കരിയർ ഗ്രോത്തിൽ കൂടി കുറച്ച് കോൺസെൻട്രേറ്റ് ആകുക എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ എന്താണ് ഈ ഒരു ബന്ധത്തിൽ കുറച്ച് എന്താണ് ചെയ്യേണ്ടത്, അത് കുറച്ചുകൂടി മനോഹരമാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ ഫോക്കസ്ഡ് ആകുമെന്നാണ് പറയുന്നത്. നിങ്ങളിപ്പോൾ ആക്ച്വലി എല്ലാത്തിലും നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്നറിയില്ല ഒരവസ്ഥയാണ്. എല്ലാത്തിലും ഒന്നിലും ഫോക്കസ്ഡ് ആകുന്നില്ല എങ്കിൽ എല്ലാത്തിനെ കുറിച്ചും അത് ചെയ്യാമായിരിക്കും, ഇത് ചെയ്യാമായിരിക്കും, ഇങ്ങനെ ചെയ്യാം, അങ്ങനെയുള്ള ഒരു ചിന്ത നമുക്കറിയായിരിക്കുമല്ലോ. നമ്മളൊന്നും ചെയ്യില്ല, നമ്മൾ ആക്ഷൻ ഒന്നും എടുക്കില്ല. ആക്ഷൻ എടുക്കാതെ നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ ചെയ്യാമായിരിക്കും, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ കിട്ടും എന്നൊക്കെ നമ്മൾ റിസൾട്ട് വരെ കൊണ്ടുവന്ന് സംസാരിച്ച് എത്തിക്കും, അത്രേ ഉള്ളൂ. നമ്മുടെ ആക്ഷനിലൊന്നും ഉണ്ടാവില്ല. സോ അത് എടുക്കൂ എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളിപ്പോ നിങ്ങളുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ റിലേഷൻഷിപ്പിൽ കുറച്ച് എന്താ പറയുക, വളരെ വളരെ മനോഹരമായ, വളരെ പോസിറ്റീവാണെന്ന് എനിക്കിത് ഈ റീഡിങ്ങിൽ എനിക്ക് പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ നിങ്ങളുടെ കരിയറിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. സോ അത് നിങ്ങൾ അറിയില്ല, നിങ്ങളത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളത് അറിയേണ്ട കാര്യമായിട്ട് അത് പറയുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് മനോഹരമാക്കാൻ എന്ത് ചെയ്യണം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഒന്നിലും ഫോക്കസ്ഡ് ആവുന്നില്ല. ഒരുപക്ഷെ റിലേഷൻഷിപ്പിൽ പോലും നിങ്ങൾ ഫോക്കസ്ഡ് ആവുന്നുണ്ടാവില്ല. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സണ് നിങ്ങളുടെ എനർജി കിട്ടുന്നുണ്ടാവില്ല, നിങ്ങളുടെ അറ്റൻഷൻ കിട്ടുന്നുണ്ടാവില്ല, നിങ്ങൾ പരിഗണിക്കുന്നില്ല എന്നുള്ള ആ ഫീൽ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവാം. ഓക്കെ, നിങ്ങൾ എവിടെയൊക്കെ ഒന്ന് ഡൗൺ ആയിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഗൈസ്, നിങ്ങളെ കുറച്ചുകൂടി ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണെന്നാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ സ്വപ്നത്തിലുണ്ടാവാം, നിങ്ങൾ മനസ്സിൽ ആലോചിക്കുന്നുണ്ടാവാം ഇങ്ങനെയൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ ചെയ്യണം എന്ന്. പക്ഷെ നിങ്ങളുടെ കാര്യങ്ങളിലൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, നിങ്ങൾ ഷോർട്ട് കട്ടിൽ എന്തോ നിങ്ങളുടെ അടുത്തേക്ക് എത്തുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ശരിക്കും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് തന്നെ അറിയാം അല്ലേ? നമ്മൾ എടുക്കുന്ന ആക്ഷൻ്റെ ഔട്ട്പുട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഔട്ട്കം മാത്രമേ നമ്മളിലേക്ക് വരുള്ളൂ. ഓക്കെ, സോ ആ ഒരു പേഴ്സണ് പോലും നിങ്ങളുടെ എനർജി കിട്ടുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ എവിടെയോ നിങ്ങളുടെ ആ ഒരു മനസ്സ് എവിടെയോ കുടുങ്ങിയിരിക്കുന്നുണ്ട്. സോ നിങ്ങളുടെ ഹൃദയം പറയുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ നമ്മൾ ബുദ്ധി കൊണ്ട് സംസാരിക്കും, നമ്മുടെ മനസ്സ് ഹൃദയം കൊണ്ടും സംസാരിക്കും എന്ന് പറയും അല്ലേ? വളരെ വൈകാരികമാണ് നമ്മൾ ഹൃദയം കൊണ്ട് സംസാരിക്കുമ്പോൾ അല്ലേ? പക്ഷേ നിങ്ങൾ എന്തൊക്കെയോ ചിന്തിക്കുന്നുണ്ട്, ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എനിക്കത് കഴിയുമോ, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചെടുത്ത് അത് നിൽക്കുമോ എന്നൊക്കെ. എല്ലാം നിങ്ങളുടെ ചിന്തയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ചിന്ത ഇപ്പോൾ വളരെ നല്ലതായിട്ടല്ല നിൽക്കുന്നത്. നിങ്ങൾ വളരെ നിങ്ങൾക്ക് കഴിയുമോ കഴിയുമോ അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റില്ലായിരിക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ. പക്ഷെ ആ പേഴ്സണ് നിങ്ങളുടെ ഒരു എനർജി കിട്ടുന്നുണ്ടോ, നിങ്ങളെ കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എന്താ പറയുക ഒരു അക്സെപ്റ്റൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്ക് നിങ്ങളെ പൂർണ്ണമായിട്ട് കിട്ടുന്നില്ല, നിങ്ങളുടെ എനർജി കിട്ടുന്നില്ല, നിങ്ങളുടെ പ്രസൻസ് ഇല്ല, എന്തൊക്കെയോ കുഴപ്പങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട് എന്ന് ആൾ പറയും. ആ രീതിയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ഓക്കെ, സോ നിങ്ങളിപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് റിലേഷൻഷിപ്പിൽ അത് ഓക്കെ ആയി, അതിലെന്ത് ഫോക്കസ് ചെയ്യണം എന്ന് നിങ്ങൾ അറിയാത്തൊരവസ്ഥ. നിങ്ങളിപ്പോഴും ചിന്തിക്കുന്നുണ്ട് ഇത് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ ഭാവിയിൽ നല്ലതായിരിക്കുമോ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ഈ ബന്ധം മനോഹരമാക്കാൻ പറ്റുമോ? ഇല്ല. സോ ഗൈഡൻസ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു എനർജി നമുക്ക് കിട്ടുന്നത് നിങ്ങൾ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇൻവെസ്റ്റ് മീൻസ് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അവരെ കാണുന്നുണ്ട്, നമ്മളെ എന്താ പറയുക, ഫോർമലായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. എന്നിട്ടൊരു വെയിറ്റിംഗ് എനർജിയാണ്, എന്താണ് ഇനി ഫ്യൂച്ചർ ആകുക എന്നുള്ളത്. ഓക്കെ, ഫ്യൂച്ചറിൽ എന്തായിരിക്കാം എന്നുള്ളത് എല്ലാം നേടിക്കഴിഞ്ഞു. അതായത് നിങ്ങൾ റിലേഷൻഷിപ്പിലാണ്, പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ വളരെ ഹാപ്പിയാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ കോലാഹലങ്ങൾ നടക്കുകയാണ്. ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് വർക്കാവോ, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വർക്കാവോ എന്നൊക്കെ ഉള്ള ചിന്ത ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവാം. മേ ബി എല്ലാവരുടെയും അല്ല, ചിലർക്കെങ്കിലും അങ്ങനെ ഉണ്ടാവാം. നിങ്ങൾക്കത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല ശരിക്കും. നിങ്ങൾ ചിലപ്പോൾ പഴയ പാസ്റ്റ് ലൈഫിൽ ഇരിക്കുന്ന പാസ്റ്റ് ലൈഫിനെ കുറിച്ച് അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് നിങ്ങളെ ഇപ്പോൾ ചിലപ്പോൾ ഹോണ്ട് ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ അതായിരിക്കും ആ ഒരു എനർജി ആയിരിക്കാം നിങ്ങളുടെ ഇപ്പോൾ റിലേഷൻഷിപ്പിൽ വന്ന് നിൽക്കുന്നത്. സോ അതിൽ നിങ്ങൾ കുറച്ച് ഡൗൺ ആണ്. ഓക്കെ, നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് കാണുന്നില്ല, വളരെ വിഷമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളുടെ എനർജി അങ്ങനെയാണ് കാണുന്നത്. ഓക്കെ, ഈ പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി എന്ന് ഉള്ളതല്ല പറയുന്നത്. നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകുന്ന പോലെയാണ് ഈ ഒരു എനർജി ഉള്ളത്. സോ എല്ലാവർക്കുമല്ല, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ എല്ലാവരുടെയും എനർജി ഇതുമായിട്ട് കണക്ട് ആവണമെന്നില്ല. കുറച്ചു പേർക്കൊക്കെ കണക്ട് ആവുന്നുണ്ടാവാം. ഓക്കെ, അവർക്ക് ഇങ്ങനെയാണ്, അവരുടെ ഉള്ളിൽ ഇങ്ങനെയാണ് ചിന്തകൾ പോകുന്നത്. ആൾ കൂടെ ഉണ്ടെങ്കിലും ആളെ പറ്റിക്കുമെന്നുള്ള ചിന്തയായിരിക്കാം. ചിലപ്പോൾ ആളെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ജോലി അങ്ങനെയൊക്കെ ഉള്ള ചിന്തകളായിരിക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ അവസാനം എന്തായിരിക്കാം എന്നുള്ള ഒരു ചിന്ത ഉള്ളിലുണ്ടാവാം. ചിന്തകൾ മാത്രമേ ഉള്ളൂ, എനിക്കിനി ഒന്നും ചിന്തിക്കാൻ ശേഷിയില്ലേ എന്നുള്ള രീതിയിൽ നിങ്ങളങ്ങനെ ഇരിക്കുന്നുണ്ട്. അതാണ് ആ ഒരു വെയിറ്റിംഗ് എനർജി പോലെ അങ്ങനെ ഇരിക്കുകയാണ്. അതായത് നിങ്ങൾ പറയുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളത് അല്ലേ. നമ്മൾ അവസാനം പറയുമല്ലോ, എന്തും ഒന്നും ചെയ്യാതിരുന്നിട്ട് അവസാനം പറയും, ഓ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടു. അങ്ങനെ ഇരിക്കരുതെന്നാണ് പറയേണ്ടത്, അങ്ങനെ ഇരിക്കരുതെന്നാണ് പറയുന്നത്. ഓക്കെ, സോ നിങ്ങൾ വളരെ നല്ലൊരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾ കാരണമാണ് ഈ റിലേഷൻഷിപ്പിന്റെ മനോഹാരിത നഷ്ടപ്പെടുന്നത്. സോ നിങ്ങൾ അതിലൊന്ന് ഫോക്കസ്ഡ് ആകുക. നിങ്ങൾ എവിടേക്കാണോ ഫോക്കസ്ഡ് ആകേണ്ടത് ആ കാര്യങ്ങൾ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത ഗോൾ എന്തൊക്കെയാണോ, റിലേഷൻഷിപ്പ്, നിങ്ങളുടെ കരിയർ എന്തിലൊക്കെയാണോ അതിൽ ഫോക്കസ്ഡ് ആകുക. സോ അപ്പോൾ നമുക്ക് നമ്മളിലേക്ക് വരേണ്ട എനർജി, നമ്മളിലേക്ക് വരേണ്ട ആ ഒരു ബ്ലെസ്സിങ്സ് നമ്മളുടെ ലൈഫിലേക്ക് എത്തിച്ചേരും. നിങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ എന്ത് ചിന്തിക്കുന്നു അതാണ് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നത്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് എപ്പോഴും എനിക്ക് തോന്നുന്നു മേ ബി നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും നിങ്ങളുടെ ഉള്ളിലേക്ക് കിടന്ന് കറങ്ങുന്നുണ്ടാവുക. അപ്പോൾ നമ്മുടെ അടുത്തേക്ക് എത്തിപ്പെടുന്നതും അത് തന്നെയാവാം. സോ നിങ്ങളോട് പറയുന്നു, ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. റിലേഷൻഷിപ്പിൽ നിങ്ങൾ മനോഹരമാക്കുക എന്നുള്ളതാണ്. സോ അതിൻ്റെ ഊർജം എന്ന് പറയുന്നത് കംപ്ലീഷനാണ്, നല്ല നല്ല ഊർജത്തിൽ തന്നെയാണുള്ളത്. പക്ഷേ നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾ അത് നിങ്ങളെ വിഷമിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഭയങ്കര ചിന്തകളാണ്, ആൾ വിട്ടുപോകുമോ, എനിക്ക് വർക്കാവോ എന്നൊക്കെയുള്ള. സോ അതൊക്കെ ഉപേക്ഷിക്കുക, കുറച്ചുകൂടി എന്താ പറയുക, ആക്റ്റീവ് ആവുക എന്നുള്ളതാണ്. ഉറങ്ങിക്കിടക്കാതെ ഉണർന്നിരിക്കുക, വളരെ ആക്റ്റീവ് ആവുന്നതാണ്. വളരെ പാസീവ് മൈൻഡിൽ നിൽക്കുന്ന ആളാണ് നിങ്ങളിപ്പോൾ. നിങ്ങളുടെ എനർജി അങ്ങനെയാണ് കാണുന്നത്. സോ കുറച്ചൊന്നുകൂടി ആക്റ്റീവ് ആവുക. എന്തിലാണോ നിങ്ങൾ ഫോക്കസ്ഡ് ആകേണ്ടത് അതിൽ ഫോക്കസ് ആകുക. ഓക്കെ, സോ നിങ്ങൾ അർഹിക്കുന്ന, നിങ്ങൾ അർഹിക്കുന്ന, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എല്ലാ ബ്ലെസ്സിങ്സും എല്ലാ പോസിറ്റീവ് വൈബ്രേഷനും എല്ലാ എനർജിയും നിങ്ങളിലേക്ക് തന്നെ വരും. ഓക്കെ, സോ ട്രസ്റ്റ് മീ, നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന പോലെ ആകരുത്. ഓക്കെ, സോ നിങ്ങൾ കുറച്ചുകൂടി അലേർട്ടായിട്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് കുറച്ചുകൂടി പരിഗണന കൊടുക്കുക. നിങ്ങൾ സോറി, കുറച്ച് സൗണ്ട് പുറത്തുനിന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് എടുക്കുക. എന്താ പറയുക, വളരെ ആക്റ്റീവ് ആവുക. ഓക്കെ, നമ്മുടെ ഒരു ലൈഫാണ് ഉള്ളത്, അതിൽ വളരെ ആക്റ്റീവായിട്ടിരിക്കുക. നമ്മൾ ഉണർന്ന് നമ്മുടെ എന്താ കണ്ണ് തുറന്ന് കാണുക എന്നുള്ളതാണ്. നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ ലൈഫിനെ over thinking, that's it, that's a word. നിങ്ങൾ ഉള്ളിലിപ്പോൾ ഓവർ തിങ്കിങ് ആണ്, നിങ്ങളിപ്പോൾ ഓവർ തിങ്കിങ്ങിലാണുള്ളത്. സോ നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് നിങ്ങൾ എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടിയിട്ടുണ്ട്, അതിൽ തന്നെ നിൽക്കുകയാണ്. പക്ഷെ നിങ്ങളിലേക്ക് നല്ല റിലേഷൻഷിപ്പിലും എല്ലാ കാര്യങ്ങളിലും നല്ല പോസിറ്റീവ്നെസ് നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിലും നിങ്ങൾ ഇപ്പോഴും ആ ചിന്ത ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ വളരെ വിഷമത്തിലാണ് ഇരിക്കുക. ഓക്കെ, ആ ഒരു വിഷമം എടുത്ത് കളയുക. ആ റിലേഷൻഷിപ്പ് വളരെ കുറച്ചുകൂടി ഹെൽത്തി ആൻഡ് ബ്യൂട്ടിഫുൾ ആക്കുക. ഓക്കെ, സോ നിങ്ങൾ ഫോക്കസ്ഡ് ആകേണ്ടടുത്ത് ഫോക്കസ്ഡ് ആകുക. നിങ്ങൾ ആദ്യം നിങ്ങൾ അറിയേണ്ടതെന്ന് പറഞ്ഞു വന്നത് നിങ്ങളുടെ കരിയർ ഗ്രോത്തിനെ കുറിച്ച് കൂടി അവെയർ ആകുക എന്നുള്ളതാണ്. അതിലും നോക്കുക. ഓക്കെ, നമുക്ക് ഏഞ്ചൽസ് എന്ത് മെസ്സേജ് ആണ് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി തരുന്നത് നമുക്ക് ഒന്ന് നോക്കാം. ഇപ്പോ നിങ്ങൾക്ക് ഏഞ്ചൽസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച്, നിങ്ങളുടെ ലവ് ലൈഫിനെ കുറിച്ച് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളെ അറിയിക്കാനുള്ളത് നമുക്ക് നോക്കാം.
Yes, that's it. Heart to heart conversation, അതാണ് പറയുന്നത്. സോ ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് സംസാരിക്കുന്നുണ്ടാവില്ല, കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാവാം. സോ അതായിരിക്കാം നിങ്ങളുടെ ഈ ഒരു വിഷമത്തിനൊക്കെ കാരണം. Honestly discuss your feelings with each other എന്നാണ് പറയുന്നത്. അതാണ് ഏഞ്ചൽ തരുന്ന മെസ്സേജ്. നല്ല ഓണസ്റ്റ് ആയിട്ട് നിങ്ങളുടെ പാർട്ട്ണറോട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങൾക്ക് എന്താണോ ഇപ്പോൾ ഉള്ളത്, നിങ്ങളുടെ ഫീലിങ്സ് തുറന്ന് സംസാരിക്കൂ എന്നാണ് പറയുന്നത്. സോ അതാണ് ഗൈഡൻസ്. ഇവിടെ വരെ വന്ന് നിന്നപ്പോൾ എനിക്ക് ഒരു വല്ലാത്ത ഇതുണ്ടായിരുന്നു, ഒരു കൺക്ലൂഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ആ ഒരു എനർജിയിലാണ് നിന്നിരുന്നത്. സോ അതാണ് ഗൈഡൻസ് കൂടി നോക്കിയത്. സോ ഗൈഡൻസിൽ നമുക്ക് കാണുന്നത് അതാണ്, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് നിങ്ങളുടെ തമ്മിൽ, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ചിലപ്പോൾ അതായിരിക്കാം നിങ്ങളെ ഇങ്ങനെ ഒരു വളരെ എന്താ പറയുക ഡൗൺ ആക്കിയിരിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എല്ലാം ഉണ്ട്, നിങ്ങളുടെ റിലേഷൻഷിപ്പും പാർട്ട്ണറും എല്ലാം കൂടെയുണ്ട്, പക്ഷേ നിങ്ങൾ പക്ഷേ ഹാപ്പി അല്ല. ഓക്കെ, അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ സംസാരിക്കും, നിങ്ങൾ അങ്ങോട്ടും എപ്പോഴും അങ്ങനെയാണ്. റിലേഷൻഷിപ്പ് ആയാലും ഏതൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആയാലും മറ്റെന്ത് ഫ്രണ്ട്ഷിപ്പ് ആയാലും എന്തായാലും നമ്മൾ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അതിനൊരു വലിയ ഫാക്ടറാണ്. സംസാരിക്കുക, തുറന്ന് സംസാരം, വളരെ ഓണസ്റ്റ് ആയിട്ടുള്ള സംസാരം. ഓക്കെ, അത് വളരെ വർത്താണ് എന്ന് വേണം പറയാം. അതായത് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ വളരെ സത്യസന്ധമായി ഒരാളോട് പറയുമ്പോഴാണ് അയാൾക്ക് നമ്മുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്നത്, അല്ലേ? അപ്പോഴാണ് ഒരു അറ്റാച്ച്മെന്റ് നമ്മളോട് ഉണ്ടാകുന്നത്, നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കുന്നത്. സോ നിങ്ങളുടെ ഇടയിൽ അതാണ് ഇല്ലാത്തതെന്ന് തോന്നുന്നു. ഓക്കെ, നിങ്ങളിങ്ങനെ ഈ ഒരു ഡൗൺ എനർജിയിലുള്ളവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ്റെ പ്രോബ്ലം ആയിരിക്കാം മേ ബി ഉണ്ടാകുന്നത്. സോ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ ഫീലിങ്സ് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു എന്താ പറയുക, ഒരു വിഷമം അല്ലെങ്കിൽ ഒരു സാഡ് മൂഡ് മാറും, വളരെ ഹാപ്പിയായി മാറും. ഓക്കെ, ഇതാണ് നിങ്ങൾ ഈ ഒരു നിമിഷം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയേണ്ടത്. ഓക്കെ, എനിക്ക് തോന്നുന്നു നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ഇതൊരു ഗൈഡൻസ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാം. അതിൽ നിങ്ങൾ അറിയേണ്ട എന്തായിരുന്നു എന്നുള്ളതും നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഫീലിങ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒക്കെയാണ് നമ്മളിവിടെ നോക്കിയത്. ഓക്കെ, അല്ല നിങ്ങളുടെ പേഴ്സണെ കുറിച്ചല്ല നമ്മളിവിടെ നോക്കിയിട്ടുള്ളത്. സോ നിങ്ങളുടെ ഉള്ളിൽ എന്താണ് എന്നുള്ളതാണ് നോക്കിയത്, ടാരോയിലൂടെ നോക്കിയത്. ആ റീഡിംഗ് ആണ് നിങ്ങളിവിടെ കണ്ടത്. സോ അതെല്ലാം ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തു. എന്താണ് എൻ്റെ ഇൻറ്റ്യൂഷൻ, എൻ്റെ ഫീൽ, ഈ ഒരു റീഡിങ് എടുക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായത് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഷെയർ ചെയ്തിരുന്നു. ഓക്കെ, എന്താണ് ഏഞ്ചൽ മെസ്സേജ് നമ്മളിവിടെ കണ്ടു. ഓക്കെ, സോ ഇതൊരു ജനറിക് റീഡിംഗ് ആണ്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് കണക്ട് ആവണമെന്നില്ല. ഓക്കെ, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ലൈഫിൽ കണക്ട് ആവുന്നുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ പോസിറ്റീവ് എനർജി അട്രാക്ട് ചെയ്യുക, അതർവൈസ് ഇഗ്നോർ ചെയ്യുക. ഓക്കെ, ഓക്കെ ഗൈസ്, അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് നമ്പറിൽ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് മൊമെന്റ്സ് അല്ലെങ്കിൽ ലൈഫ് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you so much and stay tuned. Have a nice day. Okay.